Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അത് എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത് തുടങ്ങിയ വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനലിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോസെല്ലാം ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ബ്രൗൺ ഡിസ്ചാർജ് എപ്പോഴെങ്കിലും അനുഭവിക്കാത്തവർ വളരെ കുറവ് തന്നെയായിരിക്കും. നമ്മുടെ പീരീഡ്സ് ഹിസ്റ്ററിയിൽ എപ്പോഴെങ്കിലുമൊക്കെ ബ്രൗൺ ഡിസ്ചാർജ് വന്നിട്ടുണ്ടാകും. എന്നാലും എപ്പോഴാണത് പേടിക്കേണ്ടതെന്നുള്ള വിഷയമാണ് ഇവിടെ പ്രധാനം. അപ്പോൾ ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ ആദ്യം തന്നെ പറയാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പീരീഡ്സ് ആയി തുടങ്ങുന്ന ടൈമിൽ ഇനീഷ്യൽ, അതായത് ചെറിയ കുട്ടികൾക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ റെഡ് കളറിൽ ബ്ലഡ് ആയിരിക്കത്തില്ല ഫ്ലോ ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഒരു ബ്രൗണിഷ് കളറായിട്ടായിരിക്കും വരിക. അപ്പോൾ അവർക്കായിരിക്കും ഉണ്ടാകാനുള്ള ഒരു കാരണം ബ്രൗൺ ഡിസ്ചാർജ്. പിന്നെ സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും പീരീഡ്സ് അവസാനിക്കാറായ ആൾക്കാർക്ക്, മെനോപോസ് ആകുന്ന ആൾക്കാർക്കും ഇത് ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് പീരീഡ്സ് ഒന്നും റെഗുലർ ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവസാനിക്കാറായല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു ബ്രൗൺ കളറിലായിരിക്കും ചിലപ്പോൾ അത് ഫ്ലോ ഉണ്ടാകുക. രണ്ടാമത്തെ കാര്യം അതാണ്. പിന്നെ ഇനിയിപ്പോൾ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള ആൾക്കാരുടെ കാര്യം എടുത്താൽ തന്നെയും നമുക്ക് പീരീഡ്സിൻ്റെ അവസാന ദിവസങ്ങളോട് അടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി പീരീഡ്സ് ഫ്ലോ കുറവായിരിക്കും. അപ്പോൾ ആ വജൈനൽ ഡിസ്ചാർജിനോടൊപ്പം കുറച്ചൊരു സ്പോട്ടിംഗ് ഒക്കെ മിക്സ് ആയിട്ട്, അതായത് ബ്ലഡ് മിക്സ് ആയിട്ട് ഒരു ബ്രൗണിഷ് ആയിട്ടായിരിക്കും പോകുക. അതായത് പീരീഡ്സിൻ്റെ ഒരു സെവൻ ഡേ പീരീഡുള്ള ആൾക്കാർക്ക് സിക്സ് സെവൻത്ത് ഡേയിലേക്ക് അങ്ങനെയായിരിക്കും പോകുക. അപ്പോൾ അതായത് പീരീഡ്സ് അവസാനിക്കുന്ന ടൈമിൽ, ബ്ലീ പീരീഡ്സിൻ്റെ ബ്ലീഡിങ് അവസാനിക്കുന്ന ടൈമിൽ അങ്ങനെ ബ്രൗൺ കളറിലായിരിക്കും പോകുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിലുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബ്ലീഡിങ് മുഴുവനായിട്ട് പോകാതെ കെട്ടിക്കിടക്കും. അപ്പോൾ അങ്ങനെ കെട്ടിക്കിടക്കുന്ന ബ്ലഡ് ചിലപ്പോൾ അടുത്ത പീരീഡ്സ് ആകുമ്പോഴായിരിക്കും കൂടെ പോകുക. അപ്പോൾ അങ്ങനെ ഓൾഡ് മെൻസ്ട്രൽ ബ്ലഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ബ്രൗണിഷ് ഡിസ്ചാർജ് ആയിട്ടായിരിക്കും പോവുക. പിന്നെ അടുത്ത റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഓവുലേഷൻ സ്പോട്ടിങ്. അതായത് ചില ആൾക്കാർക്ക് ഓവുലേഷൻ ഓവുലേഷൻ എന്ന് പറയുമ്പോൾ പീരീഡ്സിൻ്റെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിളുള്ള ആൾക്ക് ഒരു ഫോർട്ടീൻത്ത് ഡേയിലായിരിക്കും ഓവുലേഷൻ. ഓവുലേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരുന്ന എഗ്ഗ്, അതായത് പാകമായ ശേഷം അത് ഓവറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രോസസ്സാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. ഈ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ചിലർക്കൊരു സ്പോട്ടിങ് ഉണ്ടാകാറുണ്ട്. അത് ബ്രൗണിഷ് കളറിലായിരിക്കും, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്പോട്ടിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ സ്പോട്ടിങ് ഉണ്ടാകാറുണ്ട്, ബ്രൗൺ ഡിസ്ചാർജ് കാണാറുണ്ട്. പിന്നെ അടുത്ത റീസൺ എന്ന് പറയുമ്പോൾ പ്രഗ്നൻസി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രഗ്നൻ്റ് ആണെങ്കിൽ ഏർലി പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടൊക്കെ മുമ്പോ അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ചിലപ്പോൾ ഒരു സ്പോട്ടിങ് കാണാറുണ്ട്. പിന്നെ എംബ്രിയോ ഫോം ചെയ്തതിന് ശേഷം അത് ഇംപ്ലാന്റ് ആകുന്ന ടൈമിൽ ഒരു ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്, അതൊരു സ്പോട്ടിങ് പോലെ ആയിരിക്കും കാണപ്പെടുക, ലൈറ്റ് കളറായിരിക്കും കാണപ്പെടുക, അപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ബർത്ത് കൺട്രോൾ, ചില ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സോറി കുട്ടികളൊക്കെ ആയ ശേഷം നമുക്കിനി കുട്ടി ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ ബർത്ത് കൺട്രോൾ സ്വീകരിക്കും. അതായത് ബർത്ത് കൺട്രോൾ പിൽസ് കഴിക്കുന്ന ആൾക്കാർക്കാണ്, കോൺട്രസെപ്റ്റീവ് പിൽസ് കഴിക്കുന്ന ആൾക്കാർക്കാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് കഴിക്കുമ്പോൾ ഹോർമോൺ ഇംബാലൻസ് മൂലം ഇടയ്ക്ക് ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ I U D, അതായത് കോപ്പർട്ടി പോലുള്ള ഇൻട്രായൂട്രൈൻ ഡിവൈസ് ഇടുന്ന സമയത്ത് ഒരു ബ്രൗണിഷ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ഇടയ്ക്കൊരു സ്പോട്ടിങ് ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബർത്ത് കൺട്രോൾ മാർഗം സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ ഇൻഫെക്ഷൻസ് കാരണം ചിലപ്പോൾ വജൈനൽ ഇൻഫെക്ഷൻസ് മൂലമുള്ള ആൾക്കാർക്ക് ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ട്. പിന്നെ ഇൻഫെക്ഷൻസ് ആണെങ്കിൽ അതോടൊപ്പം തന്നെ ഈ ബ്രൗൺ ഡിസ്ചാർജിനൊപ്പം തന്നെ ചൊറിച്ചിൽ, ബേണിങ് സെൻസേഷൻ, പിന്നെ നമുക്ക് വല്ലാത്തൊരു സ്മെല്ല്, ഫൗൾ സ്മെല്ല് അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അത് ഉണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ ഒരു ഇൻഫെക്ഷൻ്റെ കേസാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഉടനടി ഡോക്ടറെ കാണാം കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ പി സി ഒസ് ഉള്ള ആൾക്കാർക്ക്, അവർക്ക് പി സി ഒസ് ഉള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ഹോർമോണൽ ഇംബാലൻസ് ആയിരിക്കും. അവർക്ക് ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ അനുപാതം കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ രണ്ട് ഹോർമോൺ സന്തുലിതാവസ്ഥ നിന്നാൽ മാത്രമേ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവേണ്ട സമയത്ത് ബ്ലീഡിങ്, ഓവുലേഷൻ നടക്കേണ്ട സമയത്ത് ഓവുലേഷൻ, അതാ നമുക്ക് പ്രഗ്നൻസി ഉണ്ടാവേണ്ട സമയത്ത് പ്രഗ്നൻസി ഒക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഹോർമോൺ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പി സി ഒസ് ഉള്ള ആൾക്കാർക്ക് ഹോർമോൺ ഇംബാലൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക്. പിന്നെ അടുത്ത റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചിലപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ പോളിപ്പ്, എൻഡോമെട്രിയൽ പോളിപ്പ് അല്ലെങ്കിൽ സെർവിക്കൽ പോളിപ്പ്. പോളിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എൻഡോമെട്രിയത്തിൽ അല്ലെങ്കിൽ സെർവിക്സിൽ വളരുന്ന ഒരു ദശ പോലെയുള്ള ഒരു വളർച്ചയാണ് പോളിപ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ പോളിപ്പ് ഉണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫൈബ്രോയിഡ്, ഫൈബ്രോയിഡ് ഫൈബ്രോയിഡിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് പോളിപ്പിനെ പറ്റി ഇട്ടിട്ടുണ്ട്. ഫൈബ്രോയിഡ് വളരുന്ന സ്ഥലവും അതിൻ്റെ വലുപ്പവും അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ഇൻറ്റൻസിറ്റി വ്യത്യാസപ്പെട്ടിരിക്കുക. അപ്പോൾ ഫൈബ്രോയിഡ്, ചില ഫൈബ്രോയിഡ്സ് ഡിസ്ചാർജ് ഉണ്ടാക്കാറുണ്ട്. ഫൈബ്രോയിഡ് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് സർജി സർജറി മാത്രമാണ് ഒരു സൊല്യൂഷൻ ഉള്ളൂ. അത് ഫൈബ്രോയിഡിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ വേണം എന്നുള്ളവർ അത് പോയി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ എൻഡോമെട്രിയോസിസ്, എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്, ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. അതായത് നമ്മുടെ നമുക്ക് പീരീഡ്സ് ആകുമ്പോൾ എൻഡോമെട്രിയത്തിലെ, അതായത് എൻഡോമെട്രിയമാണ് ഷെഡായി പോകുന്നത്, അതിലെ കലകളാണ് ഇങ്ങനെ ബ്ലഡ്, അവിടെയാണ് നമുക്ക് കുട്ടി വളരുന്നത്, കുട്ടി ഇംപ്ലാന്റ് ആവുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ കുട്ടിക്ക് വളരാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും അവിടെയാണ് ഒരുക്കുന്നത്. അപ്പോൾ ഈ എൻഡോമെട്രിയം എന്ന് പറഞ്ഞ പാളി യൂട്രസിനകത്തല്ലാണ്ട് മറ്റു പല ഭാഗങ്ങളിലും ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പീരീഡ്സ് ആവുന്ന സമയത്ത് അവിടെ നിന്നെല്ലാം ബ്ലഡ് ഉണ്ടാവും. അതൊരു സിവിയർ ആയിട്ടുള്ള ഒരു ഇൻഫെർട്ടിലിറ്റി കോസ് തന്നെയാണ്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻഡോമെട്രിയോസിസ് ഉള്ള ആൾക്കാർക്കും ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റീസൺസ്. അപ്പോൾ നിങ്ങൾക്ക് റീസൺസ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചിലപ്പോൾ ഈ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള ആൾ കടന്നു പോകുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബ്രൗൺ ഡിസ്ചാർജ് കണ്ടിട്ടുണ്ടാകും. പക്ഷെ എന്നാൽ ഇത് എപ്പോഴാണ് സീരിയസ് ആവുന്നത്, നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടതെന്നുള്ളതാണ് അതിലെ വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രൗണിഷ് ഡിസ്ചാർജ് ജസ്റ്റ് ഒന്ന് കണ്ടു എന്ന് വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ബ്രൗണിഷ് ഡിസ്ചാർജിനോടൊപ്പം തന്നെ ഫൗൾ സ്മെല്ല്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പിന്നെ നിങ്ങൾക്ക് പെയിൻ, വേദന, heavy bleeding, irregular mens menstrual cycle, അതൊരു അൺയൂഷ്വൽ, നമുക്ക് സാധാരണ കാണുന്ന അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും സിംറ്റം കൂടി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഡയഗ്നോസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനി ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നോക്കാം. സാധാരണ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ അധികം പ്രശ്നക്കാരൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങനെ വരുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് വെയിറ്റ് ചെയ്തിരിക്കുക. വെയിറ്റ് ചെയ്തിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കത്തില്ല. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പി സി ഒ എസ് അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ഹോർമോൺ റെഗുലർ റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ബർത്ത് കൺട്രോൾ പിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺ തെറാപ്പി നിങ്ങൾക്ക് തരും. അപ്പോൾ അങ്ങനെ തന്ന് നിങ്ങൾക്ക് പീരീഡ്സ് ഒക്കെ റെഗുലർ ആക്കും. പിന്നെ ഇൻഫെക്ഷൻസ് ഒക്കെയാണ് കാരണമെന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ആയിരിക്കും തരാം. ആൻറ്റിബയോട്ടിക്സ് തന്ന് ആ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യും. പിന്നെ പി സി ഒ എസ് ഉള്ള ആൾക്കാർക്ക് മെയിനായിട്ട് മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ അവർ മരുന്ന് മാത്രം കഴിച്ചാൽ പോരാ, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണം. അതായത് നല്ല കൃത്യം കൃത്യമായ സ്ലീപ്പ്, പിന്നെ B M I body mass index കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഓവർ വെയിറ്റുള്ള ആൾക്കാർ തടി കുറയ്ക്കുക, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുക. പിന്നെ അവർക്ക് മെയിനായിട്ടുള്ള പ്രശ്നം ഷുഗർ, പഞ്ചസാര ഒരു പരിധി വരെ തന്നെ ഒഴിവാക്കുക. അങ്ങനെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, പിന്നെ ലൈറ്റ് എക്സസൈസ് ചെയ്യുക. അങ്ങനെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും കൂടി ചെയ്താൽ മാത്രമാണ് അവർക്കത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ പോളിപ്പ്, ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അതിൻ്റെ വലിപ്പം അനുസരിച്ച് അത് നമുക്ക് പ്രോബ്ലംസ് കൂടുതലാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് ബ്ലീഡിങ് കൂടുതലുണ്ട്, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ സർജറി മാത്രമാണ് അതിനൊരു ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ആ സർജറിയിലേക്കായിരിക്കും പോകുക. പിന്നെ എല്ലാത്തിലും ഞാൻ പറഞ്ഞു റെഗുലർ ആയിട്ടുള്ള മോണിറ്ററിങ് ആയിരിക്കും നടത്തുക. കുറച്ച് കാലം അത് നോക്കിയിട്ട് നമുക്ക് സിംറ്റംസ് വേഴ്സ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ബ്രൗൺ ഇതാണ് മെയിനായിട്ടുള്ള റീസൺസും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഞാൻ പറഞ്ഞു. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് വീട്ടിൽ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.